നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിനകത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. നിർഭാഗ്യവശാൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു ആപ്ലിക്കേഷൻ തുറന്നു പോലും നോക്കാറില്ല എന്നതാണ് സത്യം. എന്നാൽ നമുക്ക് ഏറ്റവും അധികം പ്രയോജനകരവും ഉപകാരപ്രദവുമായ 7 കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
പ്ലേ സ്റ്റോറിനകത്ത് ചെന്ന് ആദ്യം നിങ്ങളുടെ ഫോണിലിരിക്കുന്ന ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണോ എന്ന് നോക്കാം. അപ്ഡേറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ഫോണിലെ ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് AI mode എന്ന പുതിയൊരു ഓപ്ഷൻ വന്നതായിട്ട് കാണാം. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ ഇനി മുതൽ നമുക്ക് സെർച്ച് ചെയ്യുമ്പോഴും നമുക്ക് AIയുടെ സഹായം തേടാൻ സാധിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. നമുക്ക് വേണ്ട കാര്യം വളരെ കൃത്യമായിട്ട് സെർച്ച് ചെയ്തെടുക്കാൻ ഈ ഒരു AI mode നമ്മളെ സഹായിക്കുന്നതാണ്. ഞാനൊരു എക്സാമ്പിളിന് ചോദ്യോത്തരമാണ് ചോദിക്കുന്നത്. നമ്മൾ എന്താണ് സെർച്ച് ചെയ്യേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് ജെമിനൈ ആപ്പ് പോലെയല്ല, നമുക്ക് വെബിൽ തന്നെ സെർച്ച് ചെയ്യേണ്ട ഓപ്ഷനാണ്. നമുക്ക് ഗൂഗിൾ തന്നെ ഉത്തരം കണ്ടെത്തി തരും. അതുപോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിട്ട് സെർച്ച് ചെയ്ത് അതിൻ്റെ റിസൾട്ട് എടുക്കാൻ സാധിക്കും. ഞാനൊരു എക്സാമ്പിളായിട്ട് ഇപ്പം ഞാൻ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം എനിക്കതിൻ്റെ ഉത്തരം വളരെ വൃത്തിയായിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ നിന്നുള്ള സോഴ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ലഭിക്കുന്നതാണ്. എനിക്ക് ഈ ചോദ്യം കുറച്ചുകൂടി പോളിഷ് ചെയ്യണം. ഇനി ഞാൻ അതുകൊണ്ട് എനിക്ക് രണ്ടാമത്തെ കാര്യം ഇവിടെ തന്നെ ചോദിക്കും. നമുക്ക് സാധാരണ സെർച്ച് ചെയ്യുമ്പോൾ അത് സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം ചോദിക്കുകയാണ്, ഞാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഫോട്ടോ കാണിച്ചു തരാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം എനിക്കിവിടെ താഴെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പല വെബ്സൈറ്റിലുള്ള ഫോട്ടോ കിട്ടും, മുകളിൽ ഇമേജിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഇനി ആവർത്തിച്ച് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ഉദ്ദേശിച്ചത് ആദ്യത്തെ പ്രധാനമന്ത്രിയല്ല രണ്ടാമത്തെ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ടാണ് എന്നുള്ളത് ഞാൻ ചോദ്യം മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ പോളിഷ് ചെയ്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു ചോദിച്ച് നമുക്ക് വേണ്ട കാര്യം ഇനി മുതൽ AIയുടെ സഹായത്തോടു കൂടി കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനകത്ത് ഏറ്റവും ഉപകാരപ്രദമായ ഒരുപാട് ഫീച്ചർ ഉള്ളത് ഇതിനകത്താണ്. ഇവിടെ നിങ്ങൾക്കൊരു ഐക്കൺ കാണാം, ഒരുപാടെണ്ണുണ്ട്. ആദ്യം ഞാനിപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കണക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ആദ്യം ഞാൻ ഈ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഗാലറിയിലുള്ള ചിത്രങ്ങളുടെ കാര്യങ്ങൾ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇവിടെ ഓപ്പൺ ക്യാമറ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതെടുത്തിട്ട് നമുക്ക് വേണ്ട കണക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ സോൾവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേണ്ട ആൻസർ വളരെ കൃത്യമായിട്ട് അതിൻ്റെ വഴി അടക്കം, അതിൻ്റെ കണക്കിൻ്റെ വഴികളുണ്ടാവുമല്ലോ, അതടക്കം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് ആൻസർ ഇതുപോലെ ലഭിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര വലിയ കണക്കും ഇതിനകത്ത് നിന്ന് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ കൈവശമുള്ള പുസ്തകങ്ങളായാലും ന്യൂസ് പേപ്പറായാലും എന്തെങ്കിലും പേപ്പറായാലും അതിലുള്ള ടെക്സ്റ്റ് ഏത് ഭാഷയായാലും കോപ്പി ചെയ്യാം, ട്രാൻസ്ലേറ്റ് ചെയ്യാം, എല്ലാം തന്നെ ഇതുകൊണ്ട് സാധ്യമാണ്. ഞാൻ ജസ്റ്റ് ആദ്യം ആ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഗാലറിയിലുള്ളത് വേണമെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ക്യാമറയാണ് ഞാൻ കൊടുക്കുന്നത്. ക്യാമറ കൊടുത്ത് നേരത്തേതുപോലെ ആ കോളത്തിനകത്ത് ഇത് കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് സെലക്ട് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ വരും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ചിത്രത്തിലുള്ള ടെക്സ്റ്റുകൾ കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. അത് പത്രത്തിലായാലും ഏത് ഭാഷയായാലും ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിലുള്ള കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ വലതുഭാഗത്ത് ട്രാൻസ്ലേറ്ററിൻ്റെ ബട്ടൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ വളരെ വൃത്തിയായിട്ട് നമുക്ക് ഏത് ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതിനു മുമ്പ് മുകളിൽ നമ്മൾ ഏത് ഭാഷയിൽ നിന്ന് ഏത് ഭാഷയിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെന്ന് കൊടുക്കണം. ഇപ്പം ഞാൻ മലയാളം കൊടുത്തതുകൊണ്ടാണ് എനിക്ക് മലയാളത്തിൽ വളരെ വൃത്തിയായിട്ട് ആ ഇംഗ്ലീഷ് വാചകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടിയത്. അതുപോലെ തന്നെ നമുക്കത് പ്ലേ ചെയ്യേണ്ട ഓപ്ഷനും ഷെയർ ചെയ്യേണ്ട ഓപ്ഷനും ഒക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ കാലാവസ്ഥയും ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഏതൊക്കെ സമയത്ത് വെയിലുണ്ടാവും, മഴയുണ്ടാവും, എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം ഏതൊക്കെ സമയത്ത് മഴയുണ്ടാകുമെന്നൊക്കെയുള്ള കാലാവസ്ഥ പ്രവചനങ്ങളും നമുക്ക് ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ എയർ ക്വാളിറ്റി, സ്വർണ്ണ നിരക്ക്, അതുപോലെ തന്നെ നമ്മുടെ സമയത്തിൻ്റെ പല വിവരങ്ങൾ, അങ്ങനെ കുറേ ഓപ്ഷൻ ഇതിനകത്തുണ്ട്.
ഇനി നിങ്ങൾക്കിവിടെ ഒരു
ഒരു മ്യൂസിക്കിൻ്റെ ഐക്കൺ കാണാം. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. നമുക്കിപ്പോൾ ഒരു പാട്ട് തിരയണമെങ്കിൽ അതിൻ്റെ വരികൾ അറിയേണ്ട, സിനിമ ഏതാണെന്ന് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ ഈണം അറിഞ്ഞാൽ മതി. ഇപ്പോൾ ബസ്സിൽ നിന്ന് കേട്ടാലും റീലിൽ നിന്ന് കേട്ടാലും എവിടെ നിന്ന് കേട്ടാലും ആ പാട്ട് ജസ്റ്റ് ഒന്ന് മൂളിക്കൊടുത്താൽ തന്നെ ഏത് പാട്ടാണെന്ന് ഇത് കണ്ടെത്തി തരും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം.
നാ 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 നാ. ഓക്കെ, ഞാൻ കിലുകിൽ പമ്പരത്തിൻ്റെ ഈണമാണ് പാടിയത്. അതേതാണ് പാട്ട്, അതിൻ്റെ ലിറിക്സ് എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. എനിക്ക് ലിറിക്സ് ഇവിടുന്ന് കോപ്പി ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ പാടിയ പാട്ട് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ പാട്ടിൻ്റെ സജക്ഷൻ വരുന്നതാണ്. അതിലേതാണ് പാട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ മതി. ഇതുപോലെ നമുക്ക് പാട്ടും കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്.
പിന്നെ ഇവിടെ സെർച്ചിലും ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിലൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം, അതറിയാത്ത കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. ഇവിടെ നിങ്ങൾക്കൊരു ക്യാമറയുടെ ഐക്കൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഗാലറിയിലെ ഏതെങ്കിലും ചിത്രത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ, അത് ഫോട്ടോ ആയാലും ഏതെങ്കിലും വ്യക്തിയായാലും ഏതെങ്കിലും പ്രോഡക്റ്റ് ആയാലും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ വേറെ സൈസിലുള്ള ഫോട്ടോ, വേറെ ആംഗിളിലുള്ള ഫോട്ടോ ഒക്കെ നമുക്ക് ഇതുപോലെ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അവസാനമായി ബോറടിച്ചിരിക്കുന്ന സമയത്ത് അല്പം സമയം കളയേണ്ട ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഒരു ഐക്കൺ കാണാം, ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കിട്ടുന്ന ഓപ്ഷൻ അല്പം താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വയലിൻ the bird എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഇവിടെ പ്ലേ ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഡാകാൻ കുറച്ച് സമയമെടുക്കും, അത് നിങ്ങൾ കാത്തിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ ഓണായി കിട്ടുന്നതാണ്. ഇവിടെ ജസ്റ്റ് പ്ലേ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒരു താറാവ് വരും. എന്നിട്ട് ഇവിടെ നമുക്ക് വയലിൻ വായിക്കാൻ സാധിക്കുന്നതാണ്.
<laughs> ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം, അതുപോലെ തന്നെ സോങ് മാറ്റാം, സമയം ചെലവഴിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഓപ്ഷൻ ഗൂഗിളിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് വന്ന പുതിയ മറ്റൊരു ഫീച്ചറിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുവരെ കാത്തിരിക്കുക. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.